തൃക്കരിപ്പൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. വെള്ളാപ്പിലെ മദ്രസ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബി.കെ. വാവ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Bobby Chemmanur international jewellers.
Trikaripur Ayush primary health സെന്ററിന്റെ സഹകരണത്തോടെയാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പും ഒപ്പം ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. വെള്ളാപ്പിലെ മദ്രസ ഹാളിൽ വെച്ച് നടത്തിയ ആരോഗ്യ പരിശോധന പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലും കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന ഹോമിയോ പോലെയല്ല ഇപ്പോൾ. ഏകദേശം 100 ഒപിയാണ് എളമ്പച്ചിയിലുള്ളത്. അതുപോലെ തന്നെ പത്തറുപത് അമ്പതോളം ഒപി ഇവിടെയും വെള്ളാപ്പിലുമുണ്ട്. മാത്രമല്ല, എല്ലാവർക്കും ആവശ്യമായ മരുന്ന് സൗജന്യമായി തന്നെ കൊടുക്കാൻ കഴിയും. ഹോമിയോവിന് വേണ്ടി മാത്രം ഗ്രാമപഞ്ചായത്ത് 12 ലക്ഷം രൂപയാണ് ഒരു വർഷം നീക്കിവെക്കുന്നത്.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഇ.എം. ആനന്ദവല്ലി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു, ഫായിസ് ബീരിച്ചേരി, ഇ ശശിധരൻ, എൽ.കെ. യൂസഫ്, ഡോക്ടർ സുജയ നായർ എന്നിവർ സംസാരിച്ചു. ജിഎച്ച്ഡി തൃക്കരിപ്പൂരിലെ യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ ദിവ്യ യോഗ പരിശീലനത്തിനും ബോധവൽക്കരണ ക്ലാസിനും നേതൃത്വം നൽകി. വാർഡ് മെമ്പർ കെ.എം. ഫരീദ ബീവി സ്വാഗതവും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷംന നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.